നമസ്കാരം. ഒരാളെ അടക്കാൻ ഒരു കുന്നിടിക്കണമോ എന്ന് ചോദിച്ചത് പ്രൊഫസർ വിജയൻ മാഷാണ്. ഭരണകൂടവും ഒരു പാർട്ടിയും അതിൻ്റെ അടിമകളും ഒന്നിച്ചിറങ്ങിയിട്ടും ഒരാളുടെ നാവടയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അയാൾ എത്രമാത്രം ധീരനും സത്യസന്ധനും പേശി ദൃഢതയുള്ള ആളുമായിരിക്കണം. അങ്ങനെ ഒരാളാണ് മറുനാടൻ മലയാളിയുടെ online channel editor Shajan Skaria. അയാളുടെ നാവടപ്പിക്കാൻ പോലീസ് നാടാകെ നടന്ന് വേട്ടയാടി, ഓഫീസ് തൂത്തുവാരി, തൊഴിലാളികളെ മാനസികമായി പീഡിപ്പിച്ചു, പലരെയും ഭീഷണിപ്പെടുത്തി. അമ്പൂക്കയും കടന്നലുകളും അയാളുടെ പിന്നാലെ നടന്നു. ഇര വീഴുമ്പോൾ ആഘോഷം തുടങ്ങാൻ ഉള്ളതെല്ലാം കരുതി വെച്ചു. അഞ്ചംഗ സംഘത്തിനൊപ്പം അട്ടഹാസവും വെല്ലുവിളിയുമായി അന്തങ്ങളിലെ ബുദ്ധിജീവികളും പൂക്കാസ ആൻറ്റിമാരും ഇറങ്ങി. അയാളെ കെട്ടുകെട്ടിക്കണം, അകത്താക്കണം, കാലും കൈയും തല്ലി ഓടിക്കണം. സർക്കാരിൻ്റെ സേന ഉണർന്നു. നാടാകെ പോലീസ് കേസും റെയ്ഡുമായി നടന്നു. ജീവനക്കാരുടെ വീട്ടിലെ ഉപ്പുമരവ് വരെ പോലീസ് കൊണ്ടുപോയി. പക്ഷെ നീതി എന്ന രണ്ടക്ഷരം ആരുടെയും അടിമച്ചോറ് കഴിക്കാൻ തുടങ്ങിയിട്ടില്ലാത്തതിനാൽ വീണ്ടും തൻ്റെ തീക്ഷ്ണമായ വാക്കുകളുമായി അദ്ദേഹം തിരിച്ചു വന്നു. നൂറുകണക്കിന് ജീവനക്കാർ പിന്നെയും ജീവിക്കാൻ തുടങ്ങി. വാക്കിൻ്റെ മഹാശക്തി കൊണ്ട് ഒറ്റയ്ക്ക് പൊരുതുന്ന നിലപാട് തറയിലെ ഒറ്റയാന്മാരോട് പൊരുതാൻ മുക്കാൽ ചക്രത്തിൻ്റെ ഗുണ്ടകൾ പോരാ പിണറായി വിജയ. ഷാജനെ വേട്ടയാടാൻ ഇറങ്ങിയവരൊക്കെ നാല് വഴിക്കും പിരിഞ്ഞത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. ഹേ, ഇപ്പോഴിതാ കുറെ വേട്ടനായ്ക്കൾ വീണ്ടും കുരച്ചുകൊണ്ടിറങ്ങിയിരിക്കുന്നു. ആ മനുഷ്യനെ കൊല്ലാൻ ശ്രമിക്കുന്നു. DYFI എന്നാണ് ആ ക്രിമിനൽ സംഘത്തിൻ്റെ പേര്. സർ CPയുടെ കാലത്തെ 5 രൂപ പോലീസിനേക്കാൾ നീചമായ പ്രവൃത്തികളാണ് ഈ സംഘം നാടാകെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെല്ലുവിളി, തെറിയഭിഷേകം, ഭീഷണി, മർദ്ദനം, ഗുണ്ടായിസം, ഗർഭക്കഥകൾ ഇവയൊക്കെയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം. ലക്ഷക്കണക്കിന് വോട്ടിന് പാർട്ടിക്കോട്ടയെ പിഴുതെറിഞ്ഞ് ഷാഫി പറമ്പിലിനെ വഴിതടഞ്ഞ് ചാടി വീണ DYFIക്കാർ അയാളെ വിളിച്ച ഭാഷ കേട്ടാൽ അന്തസ്സുള്ളവർ ലജ്ജിക്കും. നായെന്നും പട്ടിയെന്നുമായിരുന്നു അവരുടെ സംബോധന. ഷാഫി നേതാവായതുകൊണ്ടും അയാൾക്ക് ഞൊടിനേരം കൊണ്ട് അണികളെ സംഘടിപ്പിച്ച് തിരിച്ചടിക്കാൻ കഴകത്തുള്ളവനായതുകൊണ്ടും വന്ന ക്രിമിനലുകൾ തങ്ങളെ ഇറക്കിവിട്ട യജമാനൻ്റെ മുറ്റത്തേക്ക് എല്ലിൻ കഷണം തേടിപ്പോയി. അതോടെ നാണം കെട്ട് നാറിയ DYFI നേതൃത്വം നമ്മളോട് വന്ന് പറഞ്ഞതെന്താണെന്നറിയാമോ? സ്വാഭാവികമായ പ്രതികരണമായിരുന്നു അത്. ഷാഫി കാണിച്ചത് ഷോയായിരുന്നു. അയാൾ കാറിൽ നിന്നും ഇറങ്ങരുതായിരുന്നു. MPയെ നായെന്ന് വിളിക്കുന്നതാണോ ഹേ സ്വാഭാവികമായ പ്രതികരണമെന്ന് ജനം തിരിച്ചു ചോദിച്ചു. അതോടെ നേതാക്കന്മാർ തടിതപ്പി. ഇപ്പോഴിതാ വിജയൻ രക്ഷാപ്രവർത്തകരെന്ന് വിശേഷിപ്പിച്ച കൂലിക്കമ്മികളായ DYFIക്കാർ ഷാജൻ സ്കറിയയ്ക്ക് നേരെ ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടിരിക്കുന്നു.
5 പേരടങ്ങുന്ന ക്രിമിനലുകൾ പിന്തുടർന്നെത്തി കാറിൽ ഇടിക്കുന്നു. അപകടമെന്ന് കരുതി കാർ നിർത്തിയ അദ്ദേഹത്തെ വളഞ്ഞുവെച്ച് മർദ്ദിക്കുന്നു. കൊല്ലാനായിരുന്നു ശ്രമം. തൊടുപുഴ മങ്ങാട്ട് കവലയിൽ വെച്ചായിരുന്നു സംഭവം. അക്രമം നടക്കുമ്പോൾ തൊട്ടടുത്ത് SFI നേതാവിൻ്റെ തീപ്പൊരി പ്രസംഗങ്ങളും പരിപാടികളും നടക്കുകയായിരുന്നു. ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ വാർത്ത ചാനലുകളിൽ സ്ക്രോളായി വന്നപ്പോൾ ചിലർ ആഘോഷം തുടങ്ങി. സാജനെ മർദ്ദിച്ചവർക്ക് പൊറോട്ടയും ബീഫും അവർ വാഗ്ദാനം ചെയ്തു. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം ബോധ്യമായി: പട്ടിണി കിടന്ന് പല്ല് കോത്താൽ ഈ ദുഷ്ടശക്തികൾ ഏത് ജോലിയും കൂലിക്ക് പോയി ചെയ്യും. മർദ്ദിച്ച DYFIക്കാർക്ക് അന്തങ്ങൾ പൂച്ചെണ്ടും പുന്നല്ലരിച്ചോറും കൊടുത്തു. അവരെ ആൺകുട്ടികളെന്ന് വാഴ്ത്തി. നമ്മുടെ ശത്രുക്കൾക്ക് മർദ്ദനമേറ്റാലോ, അയാൾക്ക് വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയാലോ, കുടുംബത്തിൽ എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചാലോ എല്ലാം പിശാചുക്കളെ പോലെ ചുടല നൃത്തമാടുന്ന മനോനിലയിലേക്ക് ഇവിടെ കുറച്ചുപേർ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ 9 വർഷത്തെ പിണറായി ഭരണം നമുക്ക് സമ്മാനിച്ച ഒരു പ്രത്യേക സ്വഭാവ രീതിയാണിത്. മൂക്കിനൊരാൾ ആഞ്ഞടിച്ചാൽ മുറിയാത്ത ഏത് വിശ്വവിഖ്യാതമായ മൂക്കാണ് കമ്മികളെ ഈ നാട്ടിലുള്ളത്? കാറിലിരുന്ന ഒരാളെ നാലുപാട് നിന്ന് വളഞ്ഞിട്ട് തല്ലിയാൽ ആർക്കാണ് പ്രതിരോധിക്കാൻ കഴിയുക? നിങ്ങളും നിങ്ങളുടെ പിണറായി യശ്മാനും ചെയ്ത തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയുന്ന പരിപാടി അദ്ദേഹം അങ്ങ് നിർത്തുമെന്ന് കരുതിയോ? കിടന്നുകൊണ്ടായാലും നാവർത്തില്ലെങ്കിൽ ആ മനുഷ്യൻ സംസാരിക്കും. ആയുധവുമായി രണ്ടുപേർ ചാടി വീണാൽ ധീരമായി നേരിടുന്ന ഏത് വിപ്ലവകാരിയുണ്ടടാ ഇവിടെ? ആൾസംഘം ചേർന്ന് ആരെയും നേരിടുന്ന കുറുന്തീനി ബാധയേറ്റ ദുഷ്ടക്കൂട്ടമായി മാറിയിരിക്കുന്നു DYFIയും SFIയും. എല്ലാത്തിനും അനുഗ്രഹം ചൊരിഞ്ഞ് CPM നേതാക്കൾ. വാഹനാപകടമെന്ന് വരുത്തി തീർത്താൽ ചുളിവിൽ രക്ഷപ്പെടാൻ കഴിയുമെന്ന് അറിയാവുന്നതിനാലാണ് അവന്മാർ ഈ വഴി തെരഞ്ഞെടുത്തത്. സർക്കാരിന് കഴിയാത്തത് ഞങ്ങളുടെ ചുണക്കുട്ടന്മാർക്ക് കഴിഞ്ഞു എന്ന ടാഗ് ലൈൻ ഒരർത്ഥത്തിൽ ജനാധിപത്യ സമൂഹത്തെ എത്രമാത്രം ഭീതിപ്പെടുത്തുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. മുഖ്യനോട് ഈ വിഷയത്തെപ്പറ്റി ചോദിച്ചാൽ പറയും അതൊരു രക്ഷാപ്രവർത്തനമായിരുന്നു എന്ന്. അല്ലെങ്കിൽ പറയും നാടിൻ്റെ മുഖ്യമന്ത്രിയെ വല്ലാതെ അങ്ങ് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത് സ്വാഭാവികമാണല്ലോ. ഗോവിന്ദനും ശിവൻകുട്ടിയും ബാലഗോപാലുമൊക്കെ റിപ്പോർട്ടറിൻ്റെ വണ്ടിക്ക് നേരെ നടത്തിയ ആക്രമണത്തെ അപലപിക്കുന്ന തിരക്കിലാണ്. ഈ വിഷയം ചോദിച്ചാൽ അവർ പറയും ഇതുപോലെ ഒരു വർഗീയ വിഷം വേറെയുണ്ടോ എന്ന്. ഉടലാകെ വിഷവും വിവരക്കേടുകളും നിറച്ച് നാട് മുടിക്കാൻ വർഗീയ കാർഡുമിറക്കി കഴിയുന്ന ഈ CPM നേതാക്കൾ എല്ലാം പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഷാഫി പറമ്പിൽ കൊട്ടും വിഷം, ഷാജൻ വിഷം, സതീശൻ വിഷം, സുരേഷ് ഗോപി വിഷം, ജയശങ്കറും വിഷം.
ഷാജന്റെ വാഹനത്തെ ആസൂത്രിതമായി പിന്തുടർന്ന് ആക്രമിച്ചതാണ് ഗുണ്ടകളെന്ന് പോലീസ് തൽക്കാലം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ധീരന്മാരായ ഈ DYFIക്കാരെ പട്ടും വളയും കൊടുത്ത് പാർട്ടി ആദരിക്കും. അതോടെ പോലീസ് പറയും, ഷാജൻ സ്കറിയ അപകടകരമായി വാഹനമോടിച്ച് പൊതിച്ചോറുമായി പോയ DYFIക്കാരെ കൊല്ലാൻ നോക്കിയതാണെന്ന്. വിവാഹ സൽക്കാരത്തിന് പോയി അമിതമായി മദ്യപിച്ചിരുന്നതായും കാറിൽ നിന്നും DYFIക്കാർ മദ്യക്കുപ്പികൾ കണ്ടെടുത്തതായും കഥകളുണ്ടാക്കും. അത്തരം കഥകളുണ്ടാക്കാനും പാടി നടക്കാനും പറഞ്ഞൊപ്പിക്കാനും ആരെങ്കിലും പഠിപ്പിക്കണോ ഈ CPMകാരെയും DYFIക്കാരെയും? അരണയ്ക്ക് ഗർഭമുണ്ടാക്കുന്നവന്മാരാണ് ഇവർ. ഭരണകൂടത്തിന് ഇഷ്ടപ്പെടാത്ത വാർത്തകൾ ചെയ്യുന്നവരെ കള്ളക്കേസിൽ കൊടുക്കും, സകലതും നശിപ്പിക്കും. അകത്തിടാൻ കഴിഞ്ഞില്ലെങ്കിൽ അടിമകളായ അണികൾക്ക് കൊട്ടേഷൻ കൊടുക്കും, അല്ലെങ്കിൽ പെണ്ണ് കേസും ഗർഭക്കേസുകളും എടുക്കും. വീടും വസ്തുവും അളപ്പിക്കാൻ വിജിലൻസിനെ വിടും. കെട്ടിടമൊഴിയാൻ നഗരസഭയെ കൊണ്ട് നോട്ടീസ് കൊടുപ്പിക്കും. 51 വെട്ടിൻ്റെ കോടാലി ഇപ്പോഴും വിശ്രമത്തിലാണല്ലോ. ആണ്ടോടാണ്ട് അതിന് രക്താഭിഷേകം നടത്തണം, അല്ലെങ്കിൽ രക്തസാക്ഷികൾ കോപിക്കും, ഉഗ്രശാപം ഉണ്ടാകും. ഏറ്റവും ഒടുവിലെ അത് ഞങ്ങൾ പുറത്തെടുക്കുകയുള്ളൂ. കമ്മികൾ തല്ലാനും തല്ലിക്കാനും കൊതിച്ചു നടക്കുന്ന കുറേ മനുഷ്യർ ഈ നാട്ടിലുണ്ട്. ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ, മീഡിയ വണ്ണിലെ ദാവൂദ്, ജയശങ്കർ വക്കീൽ, ഉമേഷ് ബാബു KC, KM Shah Jahan, പിന്നെ ശ്രീജിത്ത് പണിക്കർ. ഇവരെയൊക്കെ ആരെങ്കിലും ഒന്ന് തല്ലിപ്പദം വരുത്തിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് കൊതിച്ച് നടക്കുന്ന മനോരോഗികൾ. ഇപ്പോഴൊരു വിഭാഗം ആളുകൾ റിപ്പോർട്ടർ ചാനലിലെ അരുണിൻ്റെ തലയ്ക്കടിക്കാനും കൊതിച്ച് നടക്കുന്നുണ്ട്. പോലീസും നിയമവും തോൽക്കുന്നിടത്ത് വിജയിന് ജയിക്കാനുള്ള ഗുണ്ടകളാണ് DYFI. 56 വാഹനത്തിൻ്റെ അകമ്പടിയിൽ പോകുന്ന പുള്ളിക്ക് തീപ്പന്തം കണ്ടപ്പോൾ ഭയമായി. മാധ്യമങ്ങളുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തിന് പരവതാനി വിരിച്ച പിണറായി വിജയൻ ഇന്ന് രണ്ടുരുള കൂടുതൽ തിന്നണം. നമ്മുടെ ധീരരായ DYFIക്കാരെ ഓർത്ത് വയറ് നിറയട്ടെ. ഒരു DYFIക്കാരനും വന്ന് തലക്കടിച്ചില്ലെങ്കിൽ നാളെ കാണാം സുഹൃത്തുക്കളെ.